ശരി, നമ്മൾ നിൽക്കുന്നത് തമിഴ്നാട്ടാണ്. തമിഴ്നാട്ടിലെ ഫോറസ്റ്റുകാരുടെ ഒരു വണ്ടിയാണ് കാണുന്നത് കേട്ടോ. വിഞ്ചൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഏകദേശം പതിമൂവായിരത്തി അഞ്ഞൂറ് എൽ ബി എസ് വിഞ്ച് എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട് കേട്ടോ. വിഞ്ചൊക്കെ പിടിപ്പിച്ച് അടിപൊളി ഫോറസ്റ്റ് വണ്ടിയാണ്. നോക്കി, ഇത് കാണേണ്ട ഗവൺമെൻറ് ഓഫ് തമിഴ്നാട് കണ്ടോ. വണ്ടിയൊക്കെ എല്ലാം സെറ്റായിട്ട് വെച്ചേക്കണ്ടോ. വനത്തിൽ പോകാൻ വേണ്ടി ഉള്ള വണ്ടിയാണ്. ഇങ്ങനെ വേണം വണ്ടിയായ. എന്ത് നീറ്റാക്കി നല്ല കഴുകി തുടച്ച് നല്ല നല്ല പാത്ത് വെച്ചിരിക്കല്ലേ. അപ്പ അപ്പാ കേരള വണ്ടി പാത്താലേ അയ്യയ്യോ. കണ്ടല്ലേ. ഓക്കെ, ഉങ്ക പേരെന്നെ? ഏ യോഗനാഥല്ലേ. ഓക്കെ, ഇത് റേഞ്ച് ഓഫീസർ വണ്ടിയാ. ഇത് റേഞ്ചർ വണ്ടി. ആ റേഞ്ചർ தான் அங்கே வந்தது. Lady madam. ആ ഓക്കെ, ലേഡി മാഡം ഒരു റേഞ്ചറിൻ്റെ വണ്ടിയാണ് കേട്ടോ. എലിഫൻറ്റ്. ആ കണ്ടോ, റേഞ്ചറുടെ വണ്ടിയാണ് കേട്ടോ. തമിഴ്നാട്. ഇത് കേരളത്തിലുള്ള റേഞ്ച് ഓഫീസർമാരൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഇങ്ങനെയുള്ള വണ്ടിയൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ it's good for, നല്ലതാണ്. കാണാനും ലുക്കുണ്ട്. അടിപൊളി പെയിൻ്റൊക്കെ ചെയ്തിരിക്കുകയാണ്. ഓ, എനിക്ക് വയ്യ, ഭയങ്കര ഇഷ്ടപ്പെട്ടു. പൊളി. കണ്ടോ ആ പെയിൻറ്റ് തന്നെ നോക്കിയേ, അവരടിച്ചിരിക്കുന്ന സ്റ്റിക്കർ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള സ്റ്റിക്കറാണ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ കാണാൻ നല്ല സെറ്റായിട്ടുള്ള വണ്ടി കേട്ടോ. കളറും പെയിൻറ്റും പുതിയ വണ്ടിയാണെന്ന് തോന്നുന്നു, പുതിയ പുതിയ മഹേന്ദ്ര. ഫ്രണ്ടിൽ തന്നെ സെപ്പറേറ്റ്. ഇതൊക്കെ നാട്ടി വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലുള്ള ബോണറ്റുകളൊക്കെ നാട്ടി വെച്ച് കഴിഞ്ഞാൽ പണി കിട്ടുവാവോ? മണി വിഴുങ്ങുന്ന സാറുമാർ വിഴുങ്ങുമായിരിക്കും, പറയാനൊക്കത്തില്ല. എന്തായാലും തമിഴ്നാട്ടിൽ ഇതൊക്കെ നടക്കും, കേരളത്തിൽ മാത്രമേ ഉള്ളൂ നടക്കാൻ പറ്റാത്ത. ഇതിനൊക്കെ ഒരു മാറ്റമൊക്കെ വന്നായിരുന്ന പൊളിയായിരുന്നു കേട്ടോ. നോക്കി എന്ത് രസമാണ് നോക്കി, അടിപൊളി. ഇതൊരു ഗവൺമെൻറ് വെഹിക്കിളാണ്. അപ്പോൾ എന്തായാലും തമിഴ്നാട് ഗവൺമെൻറ് എന്തായാലും നല്ല രീ കാര്യമായിട്ടാണ് ജനങ്ങൾക്കും ഏറെ അവരുടെ പ്രസ്ഥാനത്തിന് അടിപൊളിയായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നോക്കി, ഫോറസ്റ്റ് വെഹിക്കിൾ സെറ്റാണ്, സെറ്റപ്പാണ് കണ്ടോ. ഒരു റേഞ്ചറുടെ വണ്ടിയാണ്, റേഞ്ചറുടെ. ആ ആ ആ അടിപൊളി, എനിക്കിഷ്ടപ്പെട്ടു. I like it. ആ കൊള്ളാം, സൂപ്പർ. ഇതൊക്കെ കണ്ടു പഠിക്കണം സാറുമാർ, കേരളത്തിലുള്ള സാറുമാരൊക്കെ ഇതൊക്കെ ഒന്ന് കണ്ടു പഠിച്ചിട്ട് അതെ ഇതുപോലുള്ള വണ്ടിയൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യണം. അതെ, എല്ലാം വീട്ടിലോട്ട് കൊണ്ടുപോകാൻ നാടിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം. തമിഴ്നാട് ഗവൺമെൻറ്റിനെ കണ്ടുപഠിക്കണം. പണ്ട് ഞാനിതുപോലെ തമിഴ്നാട് ഗവൺമെൻറ്റിലെ ഉദ്യോഗസ്ഥന്മാരവിടെ, അതായത് എവിടെയായിരുന്നു നമ്മുടെ കൊടൈക്കനാലിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ അവരെല്ലാം കൂടെ ഒരുമിച്ച് നിന്ന് വർക്ക് ചെയ്യുന്ന കണ്ടപ്പോൾ എന്ത് സന്തോഷമാണ് തോന്നിയത്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മൊത്തം വീട്ടിൽ കൊണ്ടുപോകാനേ ഉള്ളൂ. അതാണ് നമ്മുടെ നാട്ടിലെ പ്രത്യേകത. കണ്ടില്ലേ എന്ത് നീറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതാണ് തമിഴ്നാട് കേരള തമിഴ്നാട് പോലീ ഫോറസ്റ്റും കേരള പോലീ കേരള ഫോറസ്റ്റും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran. ഒരു കാര്യം കൂടെ പറയാൻ മറന്നുപോയി. ഈ വണ്ടി എലിഫൻറ്റിന് വേണ്ടി, അതായത് ഒരു റേഞ്ചിൽ രണ്ട് വണ്ടി വെച്ചാണ് ഇതുപോലുള്ള വണ്ടികളുള്ളത്. എലിഫൻറ്റിനെ ഓടിക്കാൻ വേണ്ടി, അതായത് അതായത് ആനയെ ഒക്കെ എന്തെങ്കിലും ഇത് വരുവാണെങ്കിൽ, ആനയൊക്കെ വരുവാണെങ്കിൽ അതിന് വേണ്ടിയുള്ള റെസ്ക്യൂ സെറ്റപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള മാത്രം. എലിഫൻറ്റ് മറ്റും മറ്റും എലിഫൻറ്റ് മറ്റും ആനയ്ക്ക് വേണ്ടിയുള്ള വണ്ടിയാണെന്നാണ് അദ്ദേഹം പറയുന്നത് കേട്ടോ. എൻ്റെ റേഞ്ചർ വരുന്നുണ്ട്, റേഞ്ചറെ കാണാൻ പറ്റുന്ന പൊളിയായിരുന്നു. മലയാളികൾ ഏറ്റവും വരുന്ന ഒരു ഇലക്ട്രിക് കടയാണ് ഇത് കേട്ടോ. തെങ്കാശിയിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു സ്വീറ്റ്സ് കടയുണ്ട് ഇതിൻ്റെ ഫ്രണ്ടിൽ കേട്ടോ. വേറെ അടിപൊളി സ്വീറ്റ്സാണ് കേട്ടോ. അലുവ, ഇത് അലുവയല്ലേ? അലുവ എന്ന സ്പെഷ്യാലിറ്റി
அது
ഗോതമ്പലുവ അല്ലേ? ഗോതമ്പലുവ. അപ്പം മലയാളീസൊക്കെ ഇവിടെ ഈ കടയിലല്ലേ ഏറ്റവും കൂടുതൽ വരുന്നത് ഇലക്ട്രിക് സാധനം വാങ്ങിക്കാൻ കേരളത്തിൽ നിന്ന്. ആ, അപ്പോൾ അവിടെ വന്ന് ഞാൻ നേരെ ഫ്രണ്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി അലുവയുണ്ട് കേട്ടോ. അലുവ ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. എല്ലാം ഒരേ കടയാണോ അതോ രണ്ടിതാ? എനിക്ക് ഇവിടെ അടിപൊളി സ്വീറ്റ്സ് ഉണ്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. ആ, തെങ്കാശിയിലുള്ള ഇതാണ്. ഇവിടെ ഒരുപാട് സ്വീറ്റ്സ് ഉണ്ട് കേട്ടോ. ഇതൊരു സ്വീറ്റ്സ്. ആ, അതുമുണ്ട്. അണ്ണനും എന്നെ വിളിച്ച് കാണിക്കുക, നോ പ്രൊമോഷൻ. കണ്ടു, ഇവിടെ ഞാനിപ്പോൾ അലുവ വാങ്ങിച്ചേട്ടോ. അണ്ണൻ്റെ പേരെങ്ങനാ?
Subbu Singh.
Chimbu Singh.
Subbu Singh.
എങ്ങനെ? ഷിബു സിംഗ്.
Subbu, S U B B U S I N G H.
ആ, Subu Singh. ആ, സുബു സിംഗ്. ഓക്കെ, അപ്പോൾ എന്തായാലും കൊള്ളാം, കാണാം. ഞാൻ പത്തനംതിട്ട, കേരള. ഓക്കെ, ശരി, നമ്മളിപ്പോൾ നിൽക്കുന്നത് തെങ്കാശിയിലാണ് കേട്ടോ. തെങ്കാശിയിൽ ഒരു കോവിൽ കാണണം. ഉലവ ഉലകമൻ കോവിൽ എന്ന് പറയുന്ന ശിവൻ്റെ ആ, അമ്പലമാണ്.